നമസ്കാരം, റിയൽ ന്യൂസ്. ഇയ്യാട് പ്രവർത്തിക്കുന്ന ഉണ്ണികുളം വനിതാ സൊസൈറ്റിയിൽ നിന്ന് വ്യാജരേഖകൾ ഉണ്ടാക്കി കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേട് നടത്തിയ സംഘം സെക്രട്ടറി പി കെ ബിന്ദുവിനെയും ഓഡിറ്റ് നടത്തി ക്രമക്കേടിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരെയും അറസ്റ്റ് ചെയ്ത് നിക്ഷേപകരുടെ പണം തിരിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ട് സെക്രട്ടറിയുടെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഉണ്ണികുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ March Balussery block Congress vice president M T Madhu ഉദ്ഘാടനം ചെയ്തു. സി പി എമ്മും ബി ജെ പിയും സ്ഥാപനം പൂട്ടിക്കാനുള്ള പ്രവർത്തനമാണ് നടത്തുന്നതെന്നും ഓഡിറ്റ് ചെയ്തവരുടെ നിരുത്തരവാദിത്തം പുറത്തു കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇയ്യാട് പ്രവർത്തിക്കുന്ന ഉണ്ണികുളം വനിതാ സൊസൈറ്റിയിൽ നിന്ന് വ്യാജരേഖ ഉണ്ടാക്കി കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേട് നടത്തിയ സംഘം സെക്രട്ടറി പി കെ ബിന്ദുവിനെയും ഓഡിറ്റ് നടത്തി ക്രമക്കേടിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരെയും അറസ്റ്റ് ചെയ്ത് നിക്ഷേപകരുടെ പണം തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ടാണ് സെക്രട്ടറിയുടെ വീട്ടിലേക്ക് ഉണ്ണികുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ചിൽ നിക്ഷേപകരടക്കം നിരവധി പേർ പങ്കെടുത്തു. സൊസൈറ്റി പരിസരത്തു നിന്നും ആരംഭിച്ച റാലി ബിന്ദുവിന്റെ വീടിന് സമീപം പോലീസ് തടഞ്ഞു.
ചെയ്യൂ പോലീസേ, അറസ്റ്റ് ചെയ്യൂ പോലീസേ, ചെയ്യൂ പോലീസേ, അറസ്റ്റ് ചെയ്യൂ പോലീസേ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, കോൺഗ്രസ് സിന്ദാബാദ്.
സി പി എമ്മും ബി ജെ പിയും സ്ഥാപനം പൂട്ടിക്കാനുള്ള പ്രവർത്തനമാണ് നടത്തുന്നതെന്നും ഓഡിറ്റ് ചെയ്തവരുടെ നിരുത്തരവാദിത്തം പുറത്തുകൊണ്ടുവരണമെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്ത Balussery block Congress vice president M T Madhu ആവശ്യപ്പെട്ടു.
ഞങ്ങൾ നടത്തുന്ന സമരം സെക്രട്ടറിക്കെതിരായിട്ട് മാത്രമല്ല, ഈ ഗവൺമെന്റ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, ഈ ഭരണത്തിന്റെ ഭരണവിലാസം സംഘടനയായ എൻ ജി ഒ യൂണിയന്റെ കോപ്പറേറ്റീവ് ഓഡിറ്റർമാരും ഇൻസ്പെക്ടർമാരും ഇതെന്തുകൊണ്ട് മറച്ചു വെച്ച് എന്നുള്ളത്, ആ സത്യം കണ്ടെത്തുന്നത് വരെ അതിശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ കെ നാസർ അധ്യക്ഷത വഹിച്ചു. കുറ്റം ചെയ്തവരെ ഒരു തരത്തിലും പാർട്ടി സംരക്ഷിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
ജനങ്ങളോട് സത്യാവസ്ഥ വെളിപ്പെടുത്തണം. അതിനുവേണ്ടി സെക്രട്ടറിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്ത് ഈ പൈസ എവിടെ പോയി ഞങ്ങൾക്ക് അറിയണം. ഞങ്ങളുണ്ട് നിങ്ങളെ സമരത്തിന്.
യോഗത്തിൽ U D F chairman C Rajan master മുഖ്യ പ്രഭാഷണം നടത്തി. E T Binoy, T P Azeez, Ratheesh Iyad, Gafoor Iyad, Athul Purakkad, Siraj Ekarool, Rilesh estate മുക്ക്, അഭിജിത്ത് ഉണ്ണികുളം, രജീഷ് ശിവപുരം തുടങ്ങിയവർ സംസാരിച്ചു. ശശി കരിന്തോറ, സതീശൻ, ഷൈജു കരുമല, സുധാകരൻ, വി പി ജയൻ, കെ പി ഷൈനി, ശ്രീജ ചേലത്തൂർ, ഷീബ റാണി, ടി വി സഫിയ, ശകുന്തള ബാലകൃഷ്ണൻ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. Real news, Balussery.